ഇവിടെ ഫരീദാബാദിലുള്ള കോളേജിൽ നിന്ന് പിടിച്ചിരിക്കുന്നത്. അവിടുത്തെ ഗവേഷണം എന്ന് പറയുന്നത് കാസ്ട്രോ ഓയിലിൽ നിന്ന് എങ്ങനെ ഒരു വിഷം ഇതുണ്ടാക്കാവുന്ന, അത് ഒരു തുള്ളി നമ്മുടെ ശബരിമലയിലോ ആറ്റുകാലോ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇന്നാരോ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു തുള്ളി ഒരു തുള്ളി ഉപയോഗിച്ചാൽ മതി. ഒരു തുള്ളി ഒരു കപ്പിൽ ഉപയോഗിക്കുന്നതും ഒരു കുട്ടത്തിൽ ഉപയോഗിക്കുന്നതും ഒരു സാഗരത്തിൽ ഉപയോഗിക്കുന്നതും ആ പോയിസൺ ഒരുപോലെയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ അവരുടെ ലാസ്റ്റ് സ്റ്റേജിലുള്ളതാണ്. ഏതോ മണ്ടന്മാരാണ് അതിപ്പം പുറത്ത് അറിയാൻ കണക്കിന് അവിടെ ചെയ്തു വെച്ചതോ അവിടെ ഗവേഷണം നടത്തുകയോ ചെയ്തത്. കാരണം ഇതൊക്കെ ഒരു അവരുടെ ട്വന്റി ഫോർട്ടി സിക്സ് റിപ്പോർട്ടുണ്ട്. നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറിന് അടുപ്പിച്ച് വരേണ്ട കാര്യങ്ങൾ ഇപ്പോഴേ വെളിയിലായി പോകുന്നതാണ്. ഈ ബുദ്ധിയില്ലാത്ത ചില ആളുകളാണ് നിങ്ങൾ അവലും മലരും സൂക്ഷിച്ചോന്നൊക്കെ ഇപ്പോഴേ വിളിച്ചു പറയുന്നത്. ഇതൊന്നും ഇപ്പൊ പറയാനുള്ള കാര്യങ്ങളല്ല. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നിൽക്കാവുന്നത് നമ്മുടെ ഈ സ്വാമിമാർക്കാണ്. ഇതുപോലുള്ള ഒരു പരമ്പര നമുക്കുണ്ട്, നമുക്ക് ശക്തി തന്നൊരു പരമ്പരയുണ്ട്. അവരൊക്കെ ഇത്തരം കാര്യങ്ങൾ എൻവിഷൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇതൊക്കെ സംഭവിക്കാമെന്നും അതിന് പ്രതിരോധം എന്തായിരിക്കണമെന്നും ഒക്കെ അവർ കണ്ടിട്ടുള്ളവരാണ്. അപ്പൊ അത് ചെയ്യാനുള്ള ആശ്രമങ്ങളാണ്. ഈ ആശ്രമങ്ങൾക്ക് നമ്മൾ ശക്തി കൊടുക്കുക. അവർ ശക്തരായി നിന്നല്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ പറഞ്ഞത് തെറ്റായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നന്ദി, നമസ്കാരം. ഈ ഒരു അവസരം തന്നതിന്.